രാജ്യത്ത് ദീർഘദൂര യാത്രകൾക്ക് സുഗമമായതും വേഗതയേറിയതുമായ യാത്രയാണ് വന്ദേ ഭാരത് സമ്മാനിക്കുന്നത്. രാജ്യത്ത് ഇപ്പോൾ തന്നെ 70-ലധികം വന്ദേ ഭാരത് സർവീസുകൾ നടത്തുന്നുണ്ട്. ഇതിനിടെ ആദ്യത്തെ Vande Bharat Sleeper ട്രെയിനുകളും റെയിൽവേ പുറത്തിറക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രാജധാനി ശ്രേണിയിലുള്ള പ്രീമിയം ട്രെയിനായാണ് Vande Bharat Sleeper പുറത്തിറക്കിയത്. ആദ്യ ട്രെയിൻ സെറ്റിന്റെ ട്രയൽ റണ്ണും റെയിൽവേ പൂർത്തീകരിച്ചിരുന്നു. മുംബൈ അഹമ്മദാബാദ് പാതയിലായിരുന്നു ട്രയൽ റൺ നടന്നത്. എന്നാൽ അതിനുശേഷം ട്രെയിനിനെ പറ്റി ഒരു വിവരവും ഉണ്ടായിട്ടില്ല. സെപ്റ്റംബറോടെ ട്രെയിനിന്റെ ആദ്യ സർവീസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഏത് റൂട്ടിലായിരിക്കും ആദ്യ സർവീസ് എന്നത് തീരുമാനമായിട്ടില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ട് സെപ്റ്റംബറിൽ ഉദ്ഘാടനമെന്നാണ് സൂചന. ഇക്കാര്യങ്ങളിൽ ഉടൻ തന്നെ സ്ഥിരീകരണം വരുമെന്നാണ് കരുതപ്പെടുന്നത്. രാത്രിയിലായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുകയെന്നാണ് സൂചന. പ്രീമിയം സൗകര്യങ്ങളാണ് ട്രെയിനിലുള്ളത്. ട്രെയിൻ കൂട്ടിയിടികൾ ഒഴിവാക്കാൻ സഹായിക്കുന്ന കവച് സംവിധാനവുമായാണ് ട്രെയിൻ പുറത്തിറങ്ങുക. ട്രെയിൻ മാനേജറുമായും ലോക്കോ പൈലറ്റുമായും യാത്രക്കാർക്ക് നേരിട്ട് സംസാരിക്കാനുള്ള സംവിധാനങ്ങളും ട്രെയിനിലുണ്ടാകും. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഉപയോഗിക്കുവാൻ സൗകര്യപ്രദമായ ബാത്റൂമുകളായിരിക്കും ട്രെയിനിലുണ്ടാവുക. വന്ദേ ഭാരതിനെ പോലെ ഓട്ടോമാറ്റിക് ട്രെയിൻ ഡോറുകൾ ട്രെയിനിലുണ്ടാകും. എല്ലാ കോച്ചുകളിലും CCTV ക്യാമറകൾ, മുകളിലെ ബർത്തുകളിലേക്ക് 1000 സൗകര്യപ്രദമായ ചവിട്ടുപടികൾ തുടങ്ങി എല്ലാം ട്രെയിനിലുണ്ടാകും. AC first class, second class, third class എന്നിങ്ങനെയാണ് കോച്ചുകൾ ഉണ്ടാവുക. 2025 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ 9 Vande Bharat Sleeper ട്രെയിനുകൾ കൂടി നിർമ്മിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു.